അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും hadeesvlogിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, എത്ര വലിയ ദീനുള്ള പെണ്ണായിരുന്നാലും എത്ര ഭയങ്കര സ്നേഹമുള്ള ഭാര്യ എന്ന് പറഞ്ഞാലും അവർക്ക് കിട്ടേണ്ട ഒരഞ്ചോളം കാര്യങ്ങൾ അവർക്ക് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളെ കൂടാതെ മറ്റൊരു പുരുഷനിലേക്ക് ആഗ്രഹിച്ചു പോകും എന്നുള്ള കാര്യമാണ്. ആ അഞ്ച് സന്ദർഭങ്ങൾ, ആ അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഇത് പ്രത്യേകിച്ച് പ്രവാസികൾ ഇത് മനസ്സിലാക്കി വെക്കേണ്ടതും അറിഞ്ഞു വെക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് നേരെ ആ വിഷയത്തിലേക്ക് കടക്കാം. ഒന്നാമതായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭാര്യയെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഭർത്താവ് എന്നുള്ളതാണ്. എത്ര നന്മ ചെയ്താലും ഒന്നും തിരിച്ച് പറയില്ല. മറിച്ച് എന്തെങ്കിലും ഒരു ഫോൾട്ട് കണ്ടു കഴിഞ്ഞാൽ ഭാര്യയോട് എടുത്തടിച്ച് എന്തെങ്കിലും സംസാരിക്കുക, വെറുതെ മോശമായ രീതിയിൽ ഭാര്യയെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുക. അത് കാലാകാലങ്ങൾ തീർച്ചയായിട്ടും ആ ഭാര്യയുടെ മനസ്സിൽ അത് ഉണ്ടാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും നിങ്ങൾ കുറ്റപ്പെടുത്തലുകളും കുറവുകളും പറയലും മറ്റുമൊക്കെ നിർത്തിവെച്ചിട്ട് ഭാര്യയുടെ നന്മകൾ മാത്രം സംസാരിക്കുക. തീർച്ചയായും ഭാര്യയ്ക്ക് നിങ്ങളല്ലാതെ മറ്റൊരു ഭർത്താവിനെ അവരുടെ സങ്കല്പത്തിൽ പോലും അവർക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കുറ്റപ്പെടുത്തലുകളും മറ്റുമൊക്കെ നിങ്ങൾ നടത്തുന്നവരാണ് എങ്കിൽ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കേണ്ട കാര്യമാണ്. അത് ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ, കുറ്റപ്പെടുത്തലുകളും പരിഹസിക്കലും കുറച്ച് കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ഭാര്യയെ മറ്റൊരു പുരുഷനിലേക്ക് ആഗ്രഹിച്ചു പോകാനുള്ളൊരു കാരണമായിട്ട് മാറും എന്നുള്ളതാണ്. അടുത്ത രണ്ടാമതായിട്ട് പറയാനുള്ളത് സ്വാതന്ത്ര്യം നൽകാതിരിക്കൽ. പിന്നെ പല പുരുഷന്മാർ ചെയ്യുന്നൊരു പരിപാടിയാണ്, തീരെ സ്വാതന്ത്ര്യം കൊടുക്കില്ല. ഒന്ന് ചെറുങ്ങനൊന്ന് വീട്ടിന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം പോലും ഭർത്താവിന് അനുവാദം ചോദിക്കേണ്ടി വരുന്നു. ആ ഒരു രീതിയിൽ അങ്ങനെ ചെയ്യുന്നതല്ല, എന്നാലും ആ ഒരു അവസ്ഥയിൽ ഭാര്യയെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് വീട്ടിൽ കഴിഞ്ഞ് തട തടവിലാക്കുന്ന രീതിയിലൊക്കെ കഴിഞ്ഞു കൂടുക എന്നുള്ളതാണ്. എൻ്റെ നാട്ടിലൊരു ഭാര്യയും ഭർത്താവും ഉണ്ട്. അവർക്ക് മക്കളില്ല. ഭർത്താവ് ജോലിക്ക് പോകുന്ന സമയത്ത് ഗേറ്റൊക്കെ ഭയങ്കര ഭദ്രമായിട്ട് പൂട്ടും, വീടും പൂട്ടും, അതേപോലെ തന്നെ വീട്ടിന് പുറത്തുള്ള വീട്ടിലേക്ക് കയറേണ്ടതായ ഗേറ്റും എല്ലാം പൂട്ടും, മുറ്റത്തുള്ള ഗേറ്റ് പൂട്ടും, അതിലേക്ക് ചാവിയിടും. എന്നിട്ട് അയാൾ വീട്ട് വീട് വിട്ട് ഇറങ്ങി ജോലിക്ക് പോവുകയാണ്. ജോലിക്ക് പോയിട്ട് ഒരു വളവ് കഴിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞ് തിരിയുമ്പോഴും ആ വീട്ടിലേക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കും, ആരെങ്കിലും അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ടോ, ആരെങ്കിലും അങ്ങോട്ടേക്ക് വരുന്നുണ്ടോ എന്നൊക്കെ ചിന്തിച്ചിട്ട്. വല്ലാത്തൊരു കുടുസായ രീതിയിലുള്ള ചിന്താഗതിയാണ് എന്ന് വേണമെങ്കിൽ അയാളെക്കുറിച്ച് പറയാം. ഭാര്യയെ ഒരു കെയർ ചെയ്യലാണ്, പക്ഷേ ഇതൊരു അമിതമായിട്ടുള്ളൊരു കെയറിങ് ആയിട്ടാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. തീരെയും സ്വാതന്ത്ര്യം കൊടുക്കാത്ത രീതിയിലുള്ള എന്താ പറയുക വളർത്തലാണ് യഥാർത്ഥത്തിൽ അവിടെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു സ്ത്രീയായിരുന്നാലും സ്വാതന്ത്ര്യം തീരെ കൊടുക്കാത്ത സമയത്ത്, ശരിക്കും സ്വാതന്ത്ര്യം കൊടുക്കുക എന്നുള്ള വാക്ക് തന്നെ തെറ്റാണ്. കാരണം ഇണയും തുണയുമായിട്ട് കഴിയുന്ന ആൾക്കാർക്കിടയിൽ എന്താണ് ഈ സ്വാതന്ത്ര്യം കൊടുക്കുക എന്ന വാക്കിനർത്ഥം?
അതിലൊരു അർത്ഥമില്ലല്ലോ. കാരണം സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കുന്ന ആർക്കാണ്? അടിമകളായ ആളുകൾക്കാണ്, അല്ലേ? ഇത് നമ്മൾ അടിമയാണോ ഭാര്യ എന്നുള്ളത്? അല്ല, മറിച്ച് നമ്മുടെ കൂടെ കഴിയുന്ന നമ്മുടെ ഒരു ചങ്ങായിനെ പോലെ നമ്മളെ കൂടെ കഴിയേണ്ട ആളാണ് ആ ഭാര്യ എന്നുള്ളത്. അപ്പോൾ സ്വാതന്ത്ര്യം കൊടുക്കുക എന്നുള്ള വാക്ക് തെറ്റാണ്. എന്നിരുന്നാലും തീരെ തന്നെ സ്വാതന്ത്ര്യം കൊടുക്കാത്തൊരവസ്ഥ വരിക എന്നുള്ളത് തീർച്ചയായും ഭാര്യയ്ക്ക് മറ്റൊരു പുരുഷനിലേക്ക് ആകർഷണം തോന്നാനുള്ളൊരു കാരണമായിട്ട് മാറുക തന്നെ ചെയ്യുന്നതാണ്. അടുത്ത മൂന്നാമതായിട്ട് പറയാനുള്ളത് തീരെ ട്രസ്റ്റ് ഇല്ലാത്ത ഭർത്താവ്, വിശ്വാസമില്ലാത്ത ഭർത്താവ്, തന്നെ എപ്പോൾ നോക്കിയാലും സംശയത്തിൻ്റെ കണ്ണുകളോടെ തന്നെ കാണുന്ന ഭർത്താവ്. അതേപോലെ തന്നെ ഭർത്താവിൻ്റെ വിഷയത്തിലായിരുന്നാലും തീരെ വിശ്വാസ്യത തോന്നുന്നില്ല. കാരണം ഭർത്താവിൻ്റെ പല വിധത്തിലുള്ള തെമ്മാടിത്തരങ്ങളും അറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സ്ത്രീയാണെങ്കിൽ തീർച്ചയായും മറ്റൊരു പുരുഷനിലേക്ക് പോകുമെന്നുള്ളതാണ്. ഏതൊരു ഭാര്യയായിരുന്നാലും തൻ്റെ ഭർത്താവിൽ ഒന്നും കിട്ടിയില്ലെങ്കിലും വിശ്വാസ്യതയെങ്കിലും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഏതൊരു ഭാര്യയായിരുന്നാലും. തൻ്റെ ഭർത്താവ് താനൊഴികെയുള്ള മറ്റൊരു പെണ്ണിലേക്ക് ആകർഷണം തോന്നരുത്, അല്ലെങ്കിൽ മറ്റൊരു പെണ്ണിലേക്ക് പോവരുത് എന്നുള്ള ചിന്ത ഏറ്റവും കൂടുതലുള്ളവരാണ് ഭാര്യമാർ. അതുകൊണ്ട് തന്നെയും നിങ്ങളൊന്നും കൊടുത്തില്ല എങ്കിലും അവർക്ക് നിങ്ങളുടെ വിഷയത്തിലൊരു വിശ്വാസ്യത കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളുടെ വിഷയത്തിൽ അവർക്ക് സംശയമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാര്യയുടെ വിഷയത്തിൽ സംശയ രോഗമുണ്ട് എങ്കിൽ തീർച്ചയായും അത് ഭാര്യയെ മറ്റൊരു പുരുഷനിലേക്ക് പോകാനുള്ള കാരണമായിട്ട്, അവർക്ക് ചിന്തിക്കാനുള്ളൊരു കാരണമായിട്ട് മാറുക തന്നെ ചെയ്യുന്നതാണ്. അടുത്ത നാലാമതായിട്ട് പറയാനുള്ള കാര്യം സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, ലൈംഗികമായിട്ടുള്ള സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല എങ്കിൽ, എന്ന് വെച്ചാൽ ലൈംഗികമായിട്ടുള്ള സംതൃപ്തി പൂർണ്ണമായിട്ടും ഭാര്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ഭർത്താവിന് സാധിക്കുന്നില്ല എങ്കിൽ, അത് പലതവണ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ് എങ്കിൽ ഒരിക്കലെങ്കിലും മറ്റൊരു പുരുഷനിലേക്ക് ആഗ്രഹിച്ചു പോകും എന്നുള്ളതാണ്. നമ്മുടെ കാര്യം കഴിഞ്ഞ് നമ്മൾ എഴുന്നേറ്റ് പോവുക എന്ന രീതിയെ ഒഴിച്ച് അവരുടെ കാര്യങ്ങളും കൂടി എന്ത് ചെയ്യുക, നമ്മൾ പൂർത്തീകരിച്ച് കൊടുക്കാൻ വേണ്ടിയും പരിശ്രമിക്കുക എന്നുള്ളതാണ്. യാതൊരു കാരണവശാലും ആ വി ആ വിഷയത്തിൽ വീഴ്ചകൾ വരുത്തരുത്. കാരണം അത് ഭർ ഭാര്യയോടുള്ള കടമകളിൽപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം ഭാര്യ മറ്റൊരു പുരുഷനിലേക്ക് ഈ വിഷയത്തിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ ഒരു തെറ്റിൻ്റെ ഭാഗം, ഒരു പങ്ക് തീർച്ചയായും അത് ഭർത്താവിനും ബാധിക്കുന്നതാണ്. കാരണം ഭർത്താവ് പൂർണ്ണമായ രീതിയിലുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു തൃപ്തി കൊടുക്കുന്നില്ല എന്നതിൻ്റെ പേരിലാണ്. എന്നിരുന്നാലും ആ വിഷയം ശ്രദ്ധിച്ചില്ല എങ്കിൽ നൗദുബില്ല, അള്ളാഹു കാക്കുമാറാവട്ടെ, എത്ര വലിയ ദീനുള്ള പെണ്ണാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കിട്ടിയില്ല എങ്കിൽ മറ്റൊരു പുരുഷനിലേക്ക് പോകുമെന്നല്ല, മറിച്ച് മറ്റൊരാളെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകും. അത് പൂർണ്ണമായിട്ടും അവർ ഒളിച്ചോടി പോകുമെന്നോ മറ്റൊരു പുരുഷനെ നിങ്ങളുടെ റൂമിലേക്ക് വിളിച്ചു കൊണ്ടുവരുമെന്നോ അങ്ങനെ വിചാരിക്കരുത്. മറിച്ച് ഇങ്ങനൊരു ചിന്ത ഒരു പക്ഷേ എപ്പോഴെങ്കിലും ജീവിതത്തിലൊരു ഘട്ടത്തിൽ അവർക്ക് വന്നു പോകുമെന്നുള്ളതാണ്. അടുത്ത അഞ്ചാമതായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അത് മെയിൻ കാര്യം തന്നെയാണ്, കെയർ എന്നുള്ളത്. അവരെ കെയർ ചെയ്യുക എന്നുള്ളത് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
അവർക്ക് എന്ത് വന്ന അസുഖം വന്നാലും എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നമ്മൾ വളരെയധികം ഒരു ചെറിയ കുട്ടിയോട് നമ്മളെങ്ങനെ പെരുമാറുന്നോ, നമ്മുടെ കുഞ്ഞു മോളോട് നമ്മളെങ്ങനെ പെരുമാറോ, ആ രീതിയിൽ അവരെയൊക്കെ നല്ലോണം ആ സമയത്ത് കെയർ ചെയ്യുകയും അതേപോലെ തന്നെ ഒന്നുമില്ലെങ്കിലും വഴിയരികിൽ കൂടി നടന്നു പോകുന്ന സമയത്ത് കൈ പിടിച്ച് നടക്കാൻ വേണ്ടിയെങ്കിലും പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കെയർ തന്നെയാണ്. അതേപോലെ തന്നെ ജോലിക്ക് പോകുന്ന സമയത്തൊന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ടെങ്കിൽ അതും കെയർ തന്നെയാണ്. അതേപോലെ തന്നെ ജോലി തിരിച്ച് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്തൊന്ന് പുഞ്ചിരിക്കാനെങ്കിലും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതും കെയർ തന്നെയാണ്. അങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായും ഭാര്യമാർക്ക് കെയർ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ചില ഭർത്താക്കന്മാർ പറയാറുണ്ട്, ഞാനെന്ത് അവളോട് സ്നേഹം കുറവാണുള്ളത്, ഞാൻ അവൾക്ക് അത് കൊടുക്കുന്നില്ല, ഇത് കൊടുക്കുന്നില്ല, അവൾ പറയുന്ന ഈ കാര്യം വാങ്ങിക്കൊടുക്കുന്നില്ല, ആ ആ കാര്യം വാങ്ങിക്കൊടുക്കുന്നില്ല, അങ്ങനെ പലവിധ സാധനങ്ങളുടെ പേരുകളൊക്കെ പറഞ്ഞിട്ട് അതാണ് ഭാര്യയോടുള്ള ഇഷ്ടം കാണിക്കൽ എന്ന രീതിയിൽ ചില ആൾക്കാർ സംസാരിക്കാറുണ്ട്. എന്നാൽ അതല്ല, അത് മാത്രമല്ല, അത് അതല്ല എന്ന് ഞാൻ പറയില്ല, പക്ഷേ അത് മാത്രമല്ല, അവർക്ക് കിട്ടേണ്ടത് റൊമാൻറ്റിക് ആയിട്ടുള്ള കുറച്ച് ഫീലിങ്സുകളാണ്. ആ ഫീലിങ്സുകൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും കിട്ടുന്നില്ല എന്ന് മനസ്സിലായാൽ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ മറ്റൊരു പുരുഷനെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നവരാണ് സ്ത്രീകളെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അഞ്ച് കാര്യങ്ങൾ, ഒന്നാമതായിട്ട് പറഞ്ഞത് അവരെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും അതേപോലെ തന്നെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിച്ചുകൊണ്ടിരിക്കുകയും ഭർ ചെയ്യുന്ന ഭർത്താവാണ് എങ്കിൽ അവർ മറ്റൊരു പുരുഷനിലേക്ക് ആഗ്രഹിച്ചു പോകുമെന്നുള്ളതാണ്. അടുത്ത രണ്ടാമതായിട്ട് പറഞ്ഞത് എപ്പോഴും പൂട്ടിക്കെട്ടി വളർത്തുന്ന ഒരു തത്തയെ പോലെ അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യം തീരെ കൊടുക്കാത്ത രീതിയിൽ ഭാര്യയെ കൂടെ വളർത്തുന്ന കൂടെ വളർത്തുന്ന ഭർത്താവ് എന്നുള്ളത് തീർച്ചയായും അത് ഭാര്യയ്ക്ക് മറ്റൊരു പുരുഷനിലേക്ക് പോകാനുള്ള അല്ലെങ്കിൽ മറ്റൊരു പുരുഷനെ ആഗ്രഹിച്ചു പോകാനുള്ള ഒരു കാരണമായിട്ട് മാറുമെന്നുള്ളതാണ്. മൂന്നാമതായിട്ട് പറഞ്ഞത് തന്നിൽ വിശ്വാസമില്ലാത്തതും അതേപോലെ തന്നെ ഭർത്താവിൻ്റെ വിഷയത്തിലും ഒരു വിശ്വാസ്യത കുറവ് തോന്നുന്നതായിട്ടുള്ള ആ രീതിയിലുള്ള പെണ്ണ്. നാലാമതായിട്ട് പറഞ്ഞത് ലൈംഗികമായിട്ടുള്ള സാറ്റിസ്ഫാക്ഷനാണ്. തീർച്ചയായും ഭാര്യയ്ക്ക് അത് കിട്ടുന്നില്ല എങ്കിൽ ഒരിക്കലെങ്കിലും മറ്റൊരു പുരുഷനെ ആഗ്രഹിച്ചു പോകുമെന്നുള്ളതാണ്. അടുത്തതായിട്ട് പറഞ്ഞ കാര്യം കെയർ കിട്ടുന്നില്ല എങ്കിൽ, തീരെ നമ്മളവരെ മെയിൻ ചെയ്യുന്നില്ല അല്ലെങ്കിൽ കെയർ ചെയ്യുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എങ്കിൽ ഈ വിഷയം വന്നാലും തീർച്ചയായും ഭാര്യ ഒരിക്കലെങ്കിലും മറ്റൊരു പുരുഷനിലേക്ക് ആഗ്രഹിച്ചു പോകുമെന്നുള്ളതാണ്. അവരുടെ കൂടെ ഒളിച്ചോടി പോകുമെന്നോ അവരുടെ കൂടെ രാപ്പാർക്കുമെന്നോ അങ്ങനൊന്നും അല്ല പറയുന്നത്. മറിച്ച് ഒരിക്കലെങ്കിലും മറ്റൊരു പുരുഷനെ കിട്ടിയിരുന്നെങ്കിൽ, ഇയാളെ ഒഴിവാക്കിയിട്ട് മറ്റൊരു മറ്റൊരാളെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് എൻ്റെ പ്രവാസികളായ സുഹൃത്തുക്കൾ ഈ വിഷയങ്ങളൊക്കെ വളരെയധികം ഗൗരവത്തോടു കൂടി തന്നെ കാണുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലവരായ ദമ്പതിമാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതകാലം സന്തോഷത്തിലും സമാധാനത്തിലും കഴിഞ്ഞുകൂടാനും ആഖിറത്തിൽ വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.